ഹലോ, നമസ്കാരം. പിന്നെ നമ്മൾ മുള്ളൻ ചക്ക എന്ന് പറയാം ഞങ്ങളിവിടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു വലിയൊരു മുള്ളൻ ചക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേ വലിപ്പത്തിൽ. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് ഉപ്പേരി വയ്ക്കാനും കറി വയ്ക്കാനൊക്കെ നല്ലൊരു മുള്ളൻ ചക്കയാണ്. അത് മാത്രമല്ല ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ചക്കയാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഒടിച്ചെടുക്കാം. ഇത്രയും വലിപ്പമുള്ള ചക്ക നമ്മളെ തൊടിയിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം ഞങ്ങളെ നാട്ടിൽ ഇതിന് മുള്ളൻ ചക്ക എന്നാണ് പറയാറ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതിന് എന്തെന്നാ പറയാന്നൊന്ന് പറയണേ. അപ്പോൾ ഇത് നമുക്ക് ഉപ്പേരി വയ്ക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ മുള്ളൻ ചക്ക ഒന്ന് കട്ട് ചെയ്തതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. പിന്നെ ഇതിന് അത്യാവശ്യം കുരുവൊക്കെ ഇതിലുണ്ട്. ഇതൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് ഉപ്പേരി കഷ്ണത്തിന് പാകമാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളത് ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഉപ്പേരിക്ക് പാകമുള്ള കഷ്ണങ്ങളാക്കി അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് എത്രയും വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മളെ കടുക് നന്നായി പൊരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, പിന്നെ രണ്ട് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് അടച്ചേക്കാം. അപ്പോൾ നമ്മൾ ഉപ്പേരി ഏകദേശമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് ഒരു പകുതി ഉള്ളിയാണ്. ഇത് കൂടുതൽ വെന്ത് പോവാതെ ഒന്ന് വഴന്നാൽ മതി. അങ്ങനെ ആ പാകത്തിൽ നമുക്ക് എടുക്കാം. അപ്പോൾ എന്താ ഈ വലിയ ഉള്ളി എന്താ വെച്ചാൽ നമുക്ക് ചിലവർക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല, ഇതിനൊരു സ്മെല്ലൊക്കെ കിട്ടും. അപ്പോൾ അത് ചിലവർക്കത് ഇഷ്ടമാവില്ല. അപ്പോൾ നമ്മൾ ഈ വലിയ ഉള്ളി ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ലായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്.
അപ്പോൾ നമ്മൾ ചേർത്ത വലിയ ഉള്ളി ഒന്ന് കുഴഞ്ഞാൽ മതി കേട്ടോ, വെന്ത് പോകുമൊന്നും വേണ്ട, ഒന്ന് കുഴഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡിയായി. അപ്പോൾ നമ്മുടെ മുള്ളൻ ചക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മുള്ളൻ ചക്ക കിട്ടിയാൽ ആരും കളയണ്ട കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കിയിട്ടും ജ്യൂസ് ഉണ്ടാക്കിയിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാം. നല്ല ഗുണങ്ങളുള്ള ചക്കയാണ് മുള്ളൻ ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം, എല്ലാവരും ഒരു ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ.